എന്താണ് ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വീട്ടിൽ വെച്ചാലുള്ള ഉപയോഗം? മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒൻപതാമത്തെ അവതാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. മഹാഭാരതത്തിൽ പ്രധാനിയായ ശ്രീകൃഷ്ണൻ വിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമാണ്. ഭൂമിദേവിയുടെ അഭ്യർത്ഥന പ്രകാരം ലോകത്തെ ശുദ്ധീകരിച്ചു ധർമ്മം പുനഃസ്ഥാപിക്കുകയാണ് വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി അവതരിച്ചത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ കൃഷ്ണന് അനേകം രൂപങ്ങളുണ്ട്. വെണ്ണ കട്ടു തിന്നുന്ന ഉണ്ണിക്കണ്ണൻ, ആലിലക്കണ്ണൻ, ബലരാമനോടൊപ്പം ഓടിക്കളിക്കുന്ന ഭാവത്തിലോ മുട്ടുകാലിൽ എഴയുന്ന ഭാവത്തിലോ ഉള്ള ബാലകൃഷ്ണൻ, രാധാകൃഷ്ണൻ, കാളിയമർദ്ദന ഭാവം എന്നിങ്ങനെ അനേക ഭാവങ്ങളിൽ ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ഭവനത്തിൽ ഓരോ രൂപത്തിലുള്ള കൃഷ്ണനെ സ്ഥാപിക്കുന്നതിന് ഓരോ ഫലങ്ങളാണ്. വെണ്ണ കട്ടു തിന്നുന്ന കണ്ണൻ സന്താന സൗഭാഗ്യത്തിന്, ആലില കണ്ണൻ സന്താന അരിഷ്ടത നീക്കാൻ, അകിട്ടിൽ നിന്നും പാൽ കുടിക്കുന്ന കണ്ണൻ സന്താനങ്ങളുടെ ആരോഗ്യത്തിന്, ഓടക്കുഴലൂതുന്ന കണ്ണൻ കുടുംബ ഐക്യത്തിനും കലഹം ഒഴിവാക്കുവാനും, രാധാകൃഷ്ണൻ ദാമ്പത്യ ഭദ്രതയ്ക്ക്, കാളിയമർദ്ദനം ശത്രുദോഷം മാറാനും സർപ്പദോഷ നിവാരണത്തിനും, ഗോവർദ്ധനധാരി ദുരിതങ്ങളിൽ നിന്ന് മോചനം, പ്രതിസന്ധികളെ തരണം ചെയ്യാനും, രുക്മിണി സ്വയംവരം മംഗല്യഭാഗ്യത്തിന്, കുചേലകൃഷ്ണൻ ദാരിദ്ര്യമുണ്ടാവാതിരിക്കാനും ഋണമുക്തിക്കും സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്താനും, പാർത്ഥസാരഥി ജ്ഞാനപുരോഗതിക്കും ശത്രുനാശത്തിനും, ഗുരുവായൂരപ്പൻ സർവ ഐശ്വര്യത്തിന്, സുദർശന രൂപം ശത്രുനിഗ്രഹം, ലക്ഷ്മി നാരായണ രൂപം കുടുംബ ഐശ്വര്യത്തിനും കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുവാനും വേണ്ടി.